ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ ബാബാ തിരുമേനി ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമായിരിക്കുന്ന സംപൂജ്യരെ, ബഹുമാന്യരെ, കർത്താവിൽ അനുഗ്രഹീതരെ, നൂറ്റി ഒൻപതാം മദ്ധ്യതിരുവിതാംകൂർ കൺവെൻഷനിൽ സംബന്ധിക്കുവാൻ ഇടയാക്കിയ ദൈവത്തിൻ്റെ കരുണയ്ക്കായി ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഈ കൺവെൻഷന് നേതൃത്വം നൽകുകയും വചന ശുശ്രൂഷ നിർവഹിക്കുകയും ഇതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്ത പൂർവസൂരികളെ സ്മരിക്കുകയും അവരുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. അവരുടെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയിലാണ് നാം സന്നിഹിതരായിരിക്കുന്നത്. വർഷങ്ങളായി പരിശുദ്ധ സഭയുടെ പരിശുദ്ധ കാതോലിക്ക ബാവ എഴുന്നള്ളി വന്ന് അനുഗ്രഹിക്കുന്ന ഒരു ദിനമാണ് മൂന്ന് നോയമ്പിൻ്റെ ഈ ചൊവ്വാഴ്ച ദിനം. പിതാക്കന്മാരുടെ സാന്നിധ്യവും വചസ്സുകളും ഈ സമൂഹത്തെയും ഈ നാടിനെയും അനുഗ്രഹിച്ചിട്ടുണ്ട്. ഈ വർഷവും പരിശുദ്ധ സഭയുടെ കാതോലിക്ക ബാവ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലിത്തായുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായുടെ അനുഗ്രഹ സാന്നിധ്യം നമുക്കുണ്ട്. വ്യക്തിപരമായി എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്നത് അദ്ദേഹം എൻ്റെ ഗുരുനാഥൻ കൂടിയാണ് എന്നുള്ളതാണ്. കാതോലിക്കേറ്റിനോടും പരിശുദ്ധ കാതോലിക്ക ബാവായോടുമുള്ള ഭക്തി ആദരവുകളും സ്നേഹവും അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങളിൽ ഈ സമയം അർപ്പിക്കുകയാണ്. മലങ്കര സഭയുടെ വലിയ മെത്രാപ്പൊലീത്ത തുമ്പമൺ ഭദ്രാസനത്തിലെ നമ്മുടെ അപ്പച്ചൻ, നമ്മുടെ ആത്മീയ പിതാവ് അഭിനന്ദനായ കുറിയാക്കോസ് മാർ ക്ലിമീസ് തിരുമേനി, അഭിനന്ദനായ തേവോദോസിയോസ് തിരുമേനി, അഭിനന്ദനായ നിക്കോദിമോസ് തിരുമേനി എന്നീ പിതാക്കന്മാരും സഭയുടെ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മനും ഭദ്രാസന സെക്രട്ടറി വന്ദ്യനായ ജോൺസൺ കല്ലടത്തിൽ കോർപ്പിസ്കോപ്പ അച്ഛൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ സ്വാഗതം അർപ്പിച്ച പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി സിന്ധു അനിൽ ഉൾപ്പെടെയുള്ള കൗൺസിൽ അംഗങ്ങളുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. വന്ദ്യരായ വൈദിക ശ്രേഷ്ഠർ ഈ വേദിക്ക് പിന്നിൽ സന്നിഹിതരായി പ്രാർത്ഥനയോടെ ഇതിൽ സംബന്ധിക്കുന്നു. സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഭദ്രാസന കൗൺസിൽ അംഗങ്ങളുമൊക്കെ ഇവിടെയുണ്ട്.
എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഒരു ഓർത്തഡോക്സ് കൺവെൻഷൻ ആണെങ്കിലും മത, രാഷ്ട്രീയ, ജാതി വ്യത്യാസങ്ങളില്ലാതെയുള്ള ഒരു പങ്കാളിത്തം ഒരു നൂറ്റാണ്ടിലധികമായി ഈ വേദിയിലുണ്ട് എന്നുള്ളത് പ്രത്യേകം നമ്മൾ സ്മരിക്കേണ്ടതാണ്. പത്തനംതിട്ട തന്നെ ഒരു കൂട്ടായ്മയുടെ ഇടമാണ്. ഇവിടെ വേർതിരിവുകളില്ല, വിഭാഗീയതയില്ല. നാം എല്ലാവരും അവരവരുടെ മതത്തിൽ വിശ്വസിക്കുമ്പോഴും ഏകമനസ്സോടെ ജീവിക്കുവാനും ചരിക്കുവാനും ശ്രമിക്കുന്ന ഒരു നാടാണ് ഇത്. മദ്ധ്യതിരുവിതാംകൂർ ഓർത്തഡോക്സ് കൺവെൻഷൻ്റെ വേദിയും അത്തരത്തിലാണ് എന്ന് പറയുന്നതിൽ പ്രത്യേകമായിട്ടുള്ള സന്തോഷമുണ്ട്. ഈ കൺവെൻഷൻ നടക്കുന്ന ഈ സ്ഥലം Makkamkunnu saint Stephen's Orthodox cathedral അങ്കണമാണ്. ഇവിടെ വന്ദ്യനായ ബിജു മാത്യു അച്ഛൻ, വികാരി അച്ഛൻ, വന്ദ്യനായ ലിൻഡോ അച്ഛൻ, സഭ ഇടവകയുടെ ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, ഇതിൻ്റെ ചുമതലക്കാരെല്ലാവരും അത്യധ്വാനം ചെയ്യുകയാണ്. ഇന്നലെ രാത്രി രണ്ട് മണി മുതൽ ഇവിടെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുവാനായിട്ടുള്ള അധ്വാനത്തിലാണ് ധാരാളം ആളുകൾ. അതെല്ലാം നന്ദിയോടെ സ്മരിക്കുന്നു. ഈ കൺവെൻഷൻ ഈ ദേവാലയത്തിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നതെങ്കിലും ഈ ഭദ്രാസനത്തിലെ എല്ലാ ഇടവകളുടെയും സഹകരണത്തിലാണ് ഇതിവിടെ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് ആലോചന യോഗം മുതൽ ഈ പ്രദേശത്തുള്ള ദേവാലയത്തിലെ വികാരിമാരും പ്രധാനപ്പെട്ട ചുമതലക്കാരുമൊക്കെ ഇതിൻ്റെ പങ്കാളികളാകുന്നു എന്നുള്ളതും ഭദ്രാസനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന ഒരു വസ്തുതയാണ്. ഇവിടെ കൂടി വന്നിരിക്കുന്ന വിശ്വാസ സമൂഹമാണ് ഈ കൺവെൻഷനെ പ്രാർത്ഥന കൊണ്ടും സാന്നിധ്യം കൊണ്ടും വചനശ്രവണം കൊണ്ടും ധ്യാനം കൊണ്ടും ഒക്കെ അനുഗ്രഹമാക്കുന്നത്. തുമ്പമൺ ഭദ്രാസന മെത്രാപ്പോലീത്ത എന്നുള്ള നിലയിൽ ഇന്ന് വളരെയധികം സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്. എല്ലാ വർഷവും അങ്ങനെയാണ് നിൽക്കുന്നതെങ്കിലും ഈ വർഷം കൂടുതൽ സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. അതിന് കാരണം കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ഭദ്രാസന ദിന റാലിയും നസ്രാണി സംഗമവും ഏറ്റവും വിജയമാക്കി തീർത്തത് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും കൊണ്ടാണ്. ഞാൻ നിങ്ങളിൽ പ്രായം കൊണ്ട് ഇളയവനാണെങ്കിലും നിങ്ങളുടെ ആത്മീയ പിതാവെന്നുള്ള നിലയിൽ ഞാൻ ഇങ്ങനെ തന്നെ നിങ്ങളോട് പറയുന്നു, വാത്സല്യ മക്കളെ, നിങ്ങളാണ് ഈ സഭയുടെ അഭിമാനം, നിങ്ങളാണ് ഈ സഭയുടെ ശക്തി. അത് കഴിഞ്ഞ ഞായറാഴ്ച ബലഹീനനായ എൻ്റെ ഒരു ചെറിയ ആഹ്വാനത്തിൽ കടൽ പോലെ ഒഴുകിയെത്തി ഈ പത്തനംതിട്ട നഗരത്തെ മുഴുവൻ പീതവർണ്ണ പതാക കൊണ്ട് പുതപ്പിച്ച് നാം ഇവിടെ നമ്മുടെ റാലി നടത്തുകയുണ്ടായി, നസ്രാണി സംഗമം നടത്തുകയുണ്ടായി. വന്യരായ വൈദികരുടെ നേതൃത്വത്തിൽ ഇടവകകളിൽ നിന്ന് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിന് അങ്ങേപ്പുറത്ത് അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ആളുകൾ ഇവിടെ സന്നിഹിതരായത്. ഈ റാലിയുടെ മുൻനിര ഇവിടെ നിന്നിറങ്ങി ടൗൺ ചുറ്റി തിരികെ ഇവിടെ വന്നപ്പോഴും അതിൻ്റെ പിൻനിര ഇവിടെ നിന്ന് ചലിച്ചിട്ടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം എത്രമാത്രം ജനപങ്കാളിത്തം അതിലുണ്ടായിരുന്നു എന്നുള്ളത്. മലങ്കര സഭയുടെ സ്വത്വബോധം ഉണർത്തി എന്ന് മാത്രമല്ല, ഈ പ്രദേശത്ത് ഒരു തരത്തിലും ഒരു തലത്തിലും ഒഴിവാക്കുവാൻ കഴിയാത്തത്ര സ്വാധീനമുള്ള ഒരു സഭയാണ് മലങ്കര സഭയെന്ന് ഈ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ട് കാണും എന്നാണ് എൻ്റെ വിശ്വാസം. ഏക മനസ്സോടും ഏക ആത്മാവോടും നമുക്കൊരുമിച്ച് നിൽക്കാം. അത് ശക്തിപ്രകടനത്തിനല്ല, പിന്നെയോ ഒരു ആത്മീയ സാക്ഷ്യത്തിനാണ്. ഒരു മെത്രാപ്പോലിത്ത എന്നുള്ള നിലയിൽ വേണമെങ്കിൽ എനിക്ക് സ്റ്റാറ്റസ് കോ നിലനിർത്തി ജീവിക്കാം. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ഈ ചടങ്ങുകൾ നിങ്ങളെന്നെ വളരെയധികം ഇൻസ്പയർ ചെയ്യിപ്പിക്കുന്നുണ്ട്. എനിക്കിനി സ്റ്റാറ്റസ് കോയിൽ നിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, മെത്രാപ്പോലിത്തായ എന്നെ നിങ്ങൾ എത്രമാത്രം ഇൻസ്പയർ ചെയ്യുന്നു, കുറച്ചുകൂടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ ചൂട് കയറ്റുന്നു, അതിനനുസരിച്ച് ഞാൻ ചടുലമായിക്കൊണ്ടിരിക്കും ദൈവം കൃപ തന്നാൽ. ശബ്ദത്തിനൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പ്രാർത്ഥിക്കണം. എങ്കിലും നമുക്കിനിയും വൻ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുണ്ട്. നിങ്ങളുടെ ഭവനങ്ങളിലൊക്കെ എൻ്റെ ഒരു കത്ത് എത്തിക്കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മൾ ഈ ഭദ്രാസനത്തിൽ നടപ്പിലാക്കിയ ചില പദ്ധതികളെക്കുറിച്ച് അതിനകത്ത് വിവരിച്ചിട്ടുണ്ട്. ഭദ്രാസനത്തിൻ്റെ ആസ്ഥാനം ഏതാണ്ട് രണ്ടര കോടിയിലധികം രൂപ മുടക്കി നമുക്കൊന്ന് പുനർനിർമ്മിക്കുവാനായിട്ട് ഇടയായി. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഒരു പള്ളിയിലും അതിനുവേണ്ടി കളക്ഷൻ നടത്തിയിട്ടില്ല, ഒരാളോടും ചോദിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇന്നൊരു കടക്കാരനാണ്. ലോണെടുത്താണത് പണിതിരിക്കുന്നത്. അത് തിരിച്ചു തരണമെന്നല്ല പറഞ്ഞത്, പക്ഷേ അത് നിങ്ങൾ അറിയണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലയിടത്തൊക്കെ തിരുമേനിമാർക്ക് കിട്ടുന്ന കൈമുത്തൊക്കെ എന്ത് ചെയ്യുകയാണെന്നൊരു ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എങ്ങും പോവില്ല, അത് ഈ സഭയുടെ കെട്ടുപണിക്ക് ഇവിടെ കാണും. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന തുടർന്നും ഉണ്ടാകണം. ഭദ്രാസന ആസ്ഥാനത്ത് നിങ്ങൾ വരണം, അത് കാണണം. പത്തനംതിട്ട ടൗണിൽ കഴിഞ്ഞ വർഷം നമുക്ക് നമ്മുടെ ദാനിയൽ മാർ പീലക്സിനോസ് മെമ്മോറിയൽ ബിൽഡിങ്ങിനോട് ചേർന്ന് മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം കൂടെ വാങ്ങിച്ച് അതിനോട് ചേർക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞു.
മാക്കാങ്കുന്നിലുള്ള ഈ ശാന്തി സദനത്തോട് ചേർന്ന്, നമ്മുടെ വൃദ്ധമന്ദിരത്തോട് ചേർന്ന് പതിനഞ്ച് സെന്റ് വസ്തു കൂടെ വാങ്ങി ചേർക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തുമ്പമണ്ണിൽ നമുക്ക് ഒരു palliative care Bethsaida mission centre ഉണ്ട്. ഏകദേശം ഒരേക്കർ വസ്തു അതിനോട് ചേർന്ന് വാങ്ങിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. ഞാൻ വീണ്ടും പറയട്ടെ, ഇതൊക്കെ ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് സാധിക്കുന്നത്. ഭദ്രാസനം ആ നിലയിലൊക്കെ വികസനത്തിൻ്റെ പാതയിലാണ്. കഴിഞ്ഞ ഒരു വർഷമായി നൂറ്റി അൻപത് ഭവനങ്ങളിൽ, അതിൽ കൂടുതൽ ആളുകൾക്ക് എത്തിക്കാനായിട്ടുണ്ട്, പക്ഷേ നമ്മുടെ സാമ്പത്തിക സ്രോതസ് അനുവദിക്കാത്തത് കൊണ്ടാണ് നൂറ്റി അൻപത് ഭവനങ്ങളിൽ എല്ലാ മാസവും ഒരു ഭക്ഷ്യക്കിറ്റ് എത്തിക്കുവാനായിട്ട് നാം ശ്രദ്ധിച്ചിട്ടുണ്ട്. നൂറ്റി അൻപത് വിധവകൾക്ക് മാസം തോറും ആയിരം രൂപ വെച്ച് പെൻഷൻ നൽകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇത് കൂടാതെയാണ് ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ട പ്രകാശധാര സ്കൂളിൻ്റെ ജൂബിലി നാം ആഘോഷിക്കുകയും ഇനി ആ സ്കൂൾ അവിടെ ഗവൺമെന്റിന്റെ നിയമപ്രകാരം അധികകാലം തുടരുവാൻ സാധിക്കാത്തതിനാൽ പുതിയ ഒരു സ്ഥലത്തേക്ക് സ്കൂളുകൾ സ്കൂൾ പണിയുവാനായിട്ടുള്ള പദ്ധതി നാം ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ അലക്സ് കോശി പ്രക്കാനം മൂന്നേക്കർ വസ്തു അതിനുവേണ്ടി നൽകിയിട്ടുണ്ട്. അവിടെ പുതിയൊരു സ്കൂൾ ഉണ്ടാകണം. ഏതാണ്ട് ഒരു അൻപത് കുട്ടികളെയെങ്കിലും അവരുടെ മാതാപിതാക്കളുടെ കാലശേഷം അവരെ സംരക്ഷിക്കുവാൻ വകയില്ലാത്തതിനാൽ അൻപത് പേരെ പൂർണ്ണമായി ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ സംരക്ഷിക്കുവാനായിട്ടുള്ള ഒരു പദ്ധതി കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. അതോടൊപ്പം തട്ടയിൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള സെൻറ് മേരീസ് ഹോം, അങ്ങാടിക്കൽ പുരുഷന്മാർക്കായിട്ടുള്ള സെൻറ് ഗ്രിഗോറിയോസ് സ്നേഹാലയം തുടങ്ങിയ സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ കർത്താവിൻ്റെ സ്നേഹം നാം പങ്കിടുന്ന ഇടങ്ങളാണ്. Bethsaida mission centre, Mar Eusebios palliative care കഴിഞ്ഞ വർഷം ഏതാണ്ട് ജാതി മത ഭേദമന്യേ ആയിരത്തോളം കുടുംബങ്ങളിലാണ് നമ്മുടെ മൊബൈൽ യൂണിറ്റ് അതിൻ്റെ ശുശ്രൂഷ എത്തിച്ചത്. ലയൺസ് ക്ലബ്ബുമായി ചേർന്ന് നടത്തുന്ന ഡയാലിസിസ് സെന്റർ എന്നിങ്ങനെ ധാരാളം പദ്ധതികളാണ് പ്രിയമുള്ളവരെ ഈ ഭദ്രാസനത്തിൽ നടക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവുമൊക്കെ ഈ കാര്യത്തിൽ ഉണ്ടാകണം. അഭിനന്ദനായ യൗസേബ് തിരുമേനിയുടെ കാലത്ത് ഈ കൺവെൻഷൻ വേദിയിൽ ധാരാളം കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ദയറായിലേക്ക് സന്യാസികളായിട്ട് ആളുകൾ വരണം എന്നുള്ളത്. അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്. ബേസിൽ ദേറ, പുത്തങ്കാവിൽ കൊച്ചുതിരുമേനി താമസ സ്ഥാപിച്ച ബേസിൽ ദേറായിലെ മുറികൾ ഇനിയും ഒഴിഞ്ഞുകിടപ്പുണ്ട്. നമ്മുടെ ആൺകുട്ടികൾ അവിടെ അംഗങ്ങളായി വരണം.
നമുക്ക് സെന്റ് മേരീസ് കോൺവെന്റ് ഉണ്ട് തുമ്പമണ്ണിൽ. അതും പുത്തൻകാവിൽ കൊച്ചു തിരുമേനിയുടെ കാലത്ത് ആരംഭിച്ചു. യൗസേബിയസ് തിരുമേനി അത് വിപുലപ്പെടുത്തി. അഭിനന്ദനായ ക്ലിമീസ് തിരുമേനി ഇതുവരെയും അതിനെ പരിപാലിച്ചു. അവിടെയും ഇനിയും മുറികൾ ധാരാളം. പെൺകുട്ടികൾ വരണം. തണ്ണിത്തോട്ടിൽ വന്ദ്യനായ ശമൂവേലച്ചൻ നൽകിയ സ്ഥലത്ത് സെന്റ് ആന്റണീസ് ആശ്രമം, അവിടെ ഇനിയും ആളുകൾ വരേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഔട്ട് ഓഫ് ഫാഷൻ ആണെന്ന് ചിന്തിക്കേണ്ട. ക്രൈസ്തവ ജീവിത സാഹചര്യങ്ങളിൽ അതിൻ്റെ ഒരു പാരമ്പര്യത്തിൽ ഒരു ഉപയോഗമുണ്ട്. ഫൂൾസ് ഫോർ ക്രൈസ്റ്റ്, ക്രിസ്തുവിന് വേണ്ടിയുള്ള വിഡ്ഢികൾ, മണ്ടന്മാർ, മണ്ടികൾ എന്നൊക്കെ നമുക്ക് പറയാം. അത്തരത്തിലുള്ള ഒരു വിഡ്ഢിത്വത്തിലേക്ക് ക്രിസ്തുവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ടുള്ളൊരു ആഹ്വാനം ഉണ്ടാകേണ്ട ഒരു വേദി കൂടെയാണിത്. അതുകൊണ്ട് ഞാൻ ആഹ്വാനം ചെയ്യുന്നു, നമ്മുടെ ഈ ആശ്രമങ്ങളിലും മഠത്തിലുമൊക്കെ ഇനിയും നമ്മുടെ കുട്ടികൾ വരണം. അവരെ എനിക്ക് ആയുസ്സുള്ളിടത്തോളം കാലം ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. മാതാപിതാക്കൾക്ക് നൽകുന്ന അതൊരു ഉറപ്പാണ്. പ്രാർത്ഥിക്കണം. സന്യാസ സമൂഹങ്ങൾ സഭയിൽ ശക്തിപ്പെടണം. അതുപോലെ തന്നെ നരിയാപുരം വൈദിക സദനം, അത് സഭ ഭദ്രാസനത്തെ ഏൽപ്പിച്ചിരിക്കുന്നു. അവിടെ ഇനിയും നമുക്ക് ഡെവലപ്മെന്റുകളും പുതിയ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കണം. വാഴമുട്ടത്ത് ഫാദർ ജോഷുവ മെമ്മോറിയൽ സെന്റർ, അത് വാഴമുട്ടത്തെ ജോഷുവ അച്ഛൻ അദ്ദേഹത്തിൻ്റെ മകൻ ഫിലിപ്പോസ് ജോഷുവ ഭദ്രാസനത്തിന് നൽകിയതാണ്. അവിടെ ഒരു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ നടത്തുവാനായിട്ടുള്ള ഒരു സംവിധാനത്തെക്കുറിച്ചുള്ള പ്രാഥമിക ആലോചനകൾ നടക്കുകയാണ്. നമ്മുടെ ശതോത്തര സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നമ്മൾ പ്രഖ്യാപിച്ച ഒരു സമൂഹ വിവാഹം ഇനി നടക്കുവാനായിട്ടുണ്ട്. ഒരു കപ്പിളിന് ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ വെച്ച് ഒരു പതിനഞ്ച് വിവാഹങ്ങളെങ്കിലും നടത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സഹായിക്കാൻ കഴിയുന്നതാണ് നമ്മളിനി തുടരേണ്ട ഭക്ഷ്യക്കിറ്റ് വിതരണവും വിധവാ പെൻഷനും. ഒരു ഭക്ഷ്യക്കിറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ പന്തലിൽ എന്നെ കേൾക്കുന്ന നൂറ്റി അൻപത് പേർ ഒരു വർഷത്തേക്ക് എല്ലാ മാസവും ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് തന്നാൽ ഇനിയും അത് നമുക്ക് തുടരാം. അതുപോലെ തന്നെയാണ് നൂറ്റി അൻപത് വിധവമാർക്ക് ആയിരം രൂപ വെച്ചുള്ള പെൻഷൻ. ഇവിടെ ഇരിക്കുന്ന നൂറ്റി അൻപത് പേർ അതിന് തയ്യാറായാൽ നമുക്ക് ഈ വർഷം മുഴുവൻ ഇനി വിധവമാരെ സഹായിക്കാം. ഇത് വലിയൊരു തുകയല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇവിടെ ഇരിക്കുന്ന എന്നെ കേൾക്കുന്നവർ ഈ രണ്ട് കാര്യങ്ങളിൽ, തിരുമേനി ഞാൻ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ ആറ് മാസത്തേക്ക് ഭക്ഷ്യക്കിറ്റിനുള്ള തുക തരുന്നു എന്ന് പറഞ്ഞാൽ മുഴുവനും കൂടെ ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് മതി, അത് തരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയും ഈ പദ്ധതികൾ തുടരുവാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ മനസ്സ് തുറക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കൈകൾ അതിലേക്ക് നീട്ടുവാനായിട്ട് ഉണ്ടാകട്ടെ.
ഈ നിനവ് നോമ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ദിനങ്ങളാണ്. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമായ നിത്യജീവനിലേക്കുള്ള യാത്രയിൽ നമുക്കെവിടെയെങ്കിലും വഴിമാറ്റവും വഴിപിഴച്ചിലും ഡൈവേർഷനും പെർവേർഷനും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനുതാപത്തോടെ ഏറ്റുപറഞ്ഞ് തിരികെ യാത്ര ചെയ്യുവാനായിട്ടുള്ള മൂന്ന് ദിനങ്ങളാണ് നൽകിയിരിക്കുന്നത്. വളരെ ഭക്തിയോടുകൂടി നാം ഈ ദിനങ്ങൾ ചിലവഴിച്ച് അത് സാധ്യതമാക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഈ വർഷത്തെ തീം തെസ്സലോനിക്കർ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യമാണ്. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. ശിഷ്യത്വത്തിലേക്കാണ് വിളി. അതൊരു പ്രിവിലേജാണ്, അതൊരു വിശേഷമായ ഭാഗ്യമാണ്. എന്നാൽ അതിനെ പിന്തുടർന്ന് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഒരു ഉത്തരവാദിത്വമുണ്ട്. ക്രിസ്തു ശിഷ്യരായി ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്വത്തിലേക്കാണ്. അത് നമ്മുടെ മനസ്സിലേറ്റി ധ്യാനിക്കുവാൻ ഇടയാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇന്ന് നമുക്ക് മുഖ്യപ്രഭാഷണം നടത്തുന്ന തീമോത്തിയച്ഛൻ, ടെനിയച്ഛൻ, എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞത് അദ്ദേഹം ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ പഠിക്കുന്ന സമയം മുതലുള്ള എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള, എന്നോട് ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ തന്നെ ഒരു വാത്സല്യ മകനാണ്. ആദ്യമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ കേരളത്തിൽ ഒരു കൺവെൻഷനിൽ സംബന്ധിക്കുന്നത്. വിവിധ ഭാഷകളിൽ അഗ്രഗണ്യനാണ്. അദ്ദേഹം ദൈവശാസ്ത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ നേടിയിട്ടുണ്ട്. അമേരിക്കയിൽ ഒരു ദേവാലയത്തിൽ ശുശ്രൂഷിക്കുന്നതോടൊപ്പം അദ്ദേഹം അവിടെ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ ഇവിടെയുണ്ട്, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇവിടെയുണ്ട്. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ പ്രിയപ്പെട്ട തിമോത്തിയച്ഛനെ, എൻ്റെ ആത്മീയ മകനെ, എൻ്റെ സ്നേഹിതനെ, ചില കാര്യങ്ങളിലെങ്കിലും ദൈവശാസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ഞാൻ റെഫർ ചെയ്യുന്നത് അച്ഛനോട് ചോദിച്ചിട്ടാണ്. വളരെ സന്തോഷത്തോടെ തുമ്പമൺ ഭദ്രാസനത്തിലേക്ക്, മദ്ധ്യതിരുവിതാംകൂർ ഓർത്തഡോക്സ് കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ദൈവാനുഗ്രഹം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.